ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നെല്ലാവരും വിളിച്ചിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക്. നമ്മുടെ ചേട്ടൻ വന്നിട്ട് എല്ലാവരും കൂടിയിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരെയും കൂടിയിട്ട് വിളിച്ചിട്ടുള്ള ദിവസമാണ്. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മുടെ വല്യച്ഛനും വല്യമ്മയും ഇവിടെ വീടിനടുത്ത് കുറേ വല്യച്ഛന്മാരും വല്യമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പണികൾ സഹായിക്കാനായാലും എല്ലാത്തിനും അവരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മായിയുടെ വീട് ഇത്തിരി അകലെയാണ്. അപ്പോൾ അവരും ചേച്ചിമാരൊക്കെ വരെയാണ്. ചാച്ചു, ഉണ്ണിയോട്ടൻ ചേട്ടൻ, അമ്പിയമ്മായി, മാമനും ശാരിയേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്കുട്ടൻ്റെ കൈ വിരൽ ചെറുതായി ഫ്രാക്ചർ ആയിട്ടുണ്ട് കേട്ടോ അവൻ വീണിട്ട്. അതിന് ശേഷം ദേ കുഞ്ഞുമ്മേച്ചിക്കും ഓൾറെഡി ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ചേച്ചിയും വ്ളോഗിന് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് വരുന്നത്. അങ്ങനെ എല്ലാവരും വന്നു. ഇങ്ങനെ എല്ലാവരും കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കാം കേട്ടോ. പ്രവേശേട്ടനും ദിലീപേട്ടനും നിഗീഷേട്ടനും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കണ്ട് നമ്മുടെ നിമ്മേച്ചി മാത്രം വന്നില്ല കേട്ടോ. അപ്പം നിമ്മേച്ചി നമ്മൾ വളരെയധികം മിസ് ചെയ്തു. ബാക്കി എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. നിഖിൽ മാമനായാലും നിധി മാമനായാലും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നപ്പം തന്നെ എല്ലാവർക്കും കുറേ സംസാരിക്കാനുള്ളത് കാരണം കുറേയൊക്കെ സംസാരിച്ചു. അതിന് ശേഷം മെയിനായിട്ട് നമ്മൾ ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും നമ്മൾ ഫാമിലി ഫോട്ടോ ലാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറ്റാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഫോട്ടോസൊക്കെ ഫസ്റ്റ് തന്നെ എടുത്ത് വെച്ചു കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ എല്ലാ പ്രാവശ്യവും അച്ഛന്മാർ, വലിയച്ഛന്മാർ, പാപ്പന്മാരാണൊക്കെ ഒക്കെയാണ് ഇരിക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നമ്മളൊരു വെറൈറ്റി പിടിച്ചു. ഇപ്രാവശ്യം വല്യമ്മമാരും മേമ്മമാരും നമ്മളൊക്കെയാണ് ഫസ്റ്റ് ഇരുന്നത്. അവർ വിളമ്പിയരായിരുന്നു. അതിന് ശേഷം അവരിരുന്നു. പിന്നെ നമ്മൾ വിളമ്പിയെടുത്തു. അങ്ങനെ ഫുഡ് കഴിക്കണ സമയത്ത് നല്ല നല്ല കോമഡീസും അങ്ങനെ നമ്മൾ കുറേ കമ്മ്യൂണിക്കേഷൻ ചെയ്യണ ഒരു ടൈമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഫുഡ് എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണി, ചോറ്, പോർക്ക് ചില്ലി, ബീഫ്, താറാവ്, പിന്നെ നമ്മുടെ സാമ്പാർ, അങ്ങനെ പച്ചക്കറിയൊക്കെ ആയിട്ട് കാളനച്ചാർ, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് നേരെ അടിയിലേക്ക് വന്നു. ഇവിടെ എന്തോ യോഗ, കാല് വേദന കൈവേദന എന്നൊക്കെ പറഞ്ഞിട്ട് യോഗയുടെ എന്തോ പൊസിഷൻ കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ ചാച്ചും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബിഗ് ബോസിൻ്റെ സമയം എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ അത് കാണാനിരിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങളത് പോയി ഓഫ് ചെയ്ത് നമ്മൾ അന്താക്ഷരി കളിക്കാൻ തുടങ്ങി. അപ്പോൾ എന്നത്തെയും പോലെ ബോയ്സ് ഒരു സെറ്റ്, ഗേൾസ് ഒരു സെറ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്ത കാരണം നമ്മളിങ്ങനെ പാടിക്കൊണ്ടേയിരുന്നു.
അങ്ങനെ നമ്മൾ ഒത്തിരി നാളുകൾക്ക് ശേഷം അടിച്ചു പൊളിച്ചു. അപ്പം നമ്മുടെ ഗൾഫിലുള്ള എൻ്റെ ചേട്ടനും ഉണ്ണിക്കുട്ടൻ ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നൊരു ടൈമായതുകൊണ്ട് എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു. ഒത്തിരി പൈസ ചിലവാക്കിയിട്ടൊന്നല്ലെങ്കിലും നമ്മളെല്ലാവരും കൂടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അച്ഛനായിക്കോട്ടെ എല്ലാവർക്കും, അച്ഛമ്മയ്ക്കും എല്ലാവർക്കും ഒരു സന്തോഷമാണ് അവരുടെ മക്കളെല്ലാവരും അങ്ങനെ ഒത്തുകൂടുക എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നിത്തുമണി നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. നിത്തുമണിക്ക് എല്ലാവരെയും കണ്ടപ്പോൾ വളരെ സന്തോഷമായി. പിന്നെ നമ്മുടെ ഋതുക്കുട്ടി, നിമ്മി ചേച്ചി, ശിശോരേട്ടൻ എല്ലാവരെയും മിസ് ചെയ്തു. ഇനി ഒരു മീറ്റൊക്കെ ആയിട്ട് നമുക്ക് ഓണത്തിന് കാണാം. ഇത്രയേ ഉള്ളൂ.